എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് നാളിന് ശേഷമാണ് പിന്നെ ഒരു ഡേ my ലൈഫായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു മൂടിക്കെട്ടലൊക്കെയാണ്. അപ്പോൾ രാവിലെ നല്ലൊരു മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ കാണുന്നത്. അപ്പോൾ രാവിലെ തന്നെ തീയൊക്കെ കത്തിച്ച് നമുക്ക് ചോറിനുള്ള പരിപാടി തുടങ്ങി. നമ്മളിവിടെയൊക്കെ കൂണിൻ്റെ ഒരു സമയമല്ലേ, അപ്പോൾ അമ്മ പറമ്പാകെ പറമ്പൊക്കെ നടന്നിട്ട് കിട്ടിയൊരു കൂണാട്ടോ കുറച്ച്. നമ്മൾ ചോറിന് അരിയൊക്കെ ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിലുള്ള പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് പുറത്ത് കൊണ്ട് വെച്ചതിന് ശേഷം ഞാൻ ആദ്യം ചെയ്യുന്നത് ഇപ്പോൾ കുറേ അവിടെ നിന്നായിട്ട് കേട്ടോ അടിച്ച് തുടച്ചെടുക്കുകയാണ്. കാരണം നമ്മുടെ ഉണ്ണികളൊക്കെ രാത്രിത്തെ നല്ല അലങ്കോലമായിട്ടുണ്ടാവും. ഹാളും റൂമുകളൊക്കെ എല്ലാം പിച്ച് വലിച്ചൊക്കെ കീറി ഒരു പത്ത് മണിക്കല്ലേ അവരൊക്കെ കടന്നുറങ്ങുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രാവിലെ എണിച്ച വഴിക്ക് ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് ചെയ്യുന്നത് അടിച്ച് വാരി തുടച്ചിടുക എന്നുള്ളതാണ്. ഇപ്പോൾ പുറമേ നല്ല മഴയായതുകൊണ്ട് അതിൻ്റെയും കൂടി സൗണ്ട് കേൾക്കുന്നുണ്ട് തോന്നുന്നു. ഞാൻ ആദ്യം പുറമേ ഇരുന്നിട്ടാണ് എഡിറ്റിങ്, അതായത് വോയിസ് ഓവർ കൊടുക്കണത്. പക്ഷേ മഴേൻ്റെ സൗണ്ട് കാരണം റൂമിൽ വന്നു. പക്ഷെ എന്നിട്ടും ഉണ്ടെന്നാണ് തോന്നണത്. ഞാൻ മിക്കവാറും ദിവസങ്ങൾ നേരത്തെ എണീക്കണം, നേരത്തെ എണീച്ച് പണികളൊക്കെ ഒരുക്കണം എന്നൊക്കെ വിചാരിച്ചാലും എന്നെ വാമിക്കുട്ടി സമ്മതിക്കില്ല. എന്താ വെച്ചാൽ ഞാൻ എണീച്ച് കുറച്ച് പണികൾ ചെയ്യുമ്പോൾ തന്നെ പുള്ളി എണീക്കും. അപ്പോൾ വാമിക്കുട്ടിക്കായിട്ട് തന്നെ സമയം തന്നെ ഒരു അരമണിക്കൂർ പോകും. വാമിക്കുട്ടിയും നീലുക്കുട്ടിയൊക്കെ ഉറങ്ങി വന്നിട്ട് ഉറങ്ങി വന്നിട്ടുള്ള നിപ്പാണ് ഇത്. അപ്പോഴേക്കും ഞാൻ ഉള്ളും ഹാളും വരാന്തയൊക്കെ തുടയ്ക്കുകയായിരുന്നു. തുടച്ചിട്ടിപ്പം കാലത്ത് തുടച്ചൊന്നും നോക്കിയ കാര്യമില്ല. എന്താ വെച്ചാൽ ഇവർ നേരത്തെ എണീച്ചാൽ തുടച്ചൊക്കെ വേസ്റ്റാണ്. എന്നാലും എപ്പോഴായാലും തുടയ്ക്കണമല്ലോ പറഞ്ഞിട്ട് ഞാൻ നേരത്തെ തുടയ്ക്കുകയാണ്. അപ്പോൾ നമ്മുടെ വാമിക്കുട്ടി എണീച്ച് വന്നിട്ടുള്ള നിപ്പാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് ഇഡലിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇഡലിക്ക് വേണ്ടിയിട്ടുള്ള ചട്നി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ നമുക്ക് ചൂട് ഇഡലി, ആഹാ. പിന്നെ ചായ ചായ ഞാൻ എണീച്ച ഉടനെ കഴിക്കില്ല. എണീച്ച ഉടനെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് പണി കുറച്ചൊന്ന് സെറ്റായി വരുമ്പോഴാണ് ഞാൻ ഇരുന്ന് സമാധാനത്തിൽ കുടിക്കുക. ധൃതി പിടിച്ച് കുടിക്കാനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതാണ് ഒരു അത്യാവശ്യം പണിയൊക്കെ ഒന്ന് എന്താ വെച്ചാൽ രാവിലത്തെ ഫുഡ് തന്നെ ഒന്ന് സെറ്റാക്കി വെച്ചാൽ പിന്നെ ചായയൊക്കെ മെല്ലെ വെച്ച് അങ്ങനെ കുടിച്ച് കുറച്ച് റിലാക്സ് ചെയ്ത് ഇരിക്കും. എന്നിട്ടാണ് അടുത്ത പണികൾ നമ്മൾ തുടങ്ങുന്നത്. വാമിക്കുട്ടി എണീച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ അവളൊരു ചെറിയൊരു കുഞ്ചിക്കിണ്ണത്തിൽ കുറച്ച് നുള്ളി പറക്കിയിട്ട് കൊടുത്ത് അവൾ തന്നെ എടുത്ത് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ നീലൂട്ടിയും കുറച്ച് നേരം അവൾ എണീച്ച് കുറച്ച് കഴിഞ്ഞ് കളിയും ചിരിയൊക്കെ കഴിയുമ്പോൾ അവൾ വരിക. അങ്ങനെ നീലൂട്ടിയും രാവിലത്തെ ആഹാരം അങ്ങനെ കഴിച്ചു. ഈ തേങ്ങ അങ്ങനെ വെട്ടത്തിങ്ങോട്ട് പൊതിക്കാന്ന് പറയും, പൊട്ടിക്കാന്ന് പറയുന്ന ഒരു പേടിയുള്ള വിഷയം തന്നെ കേട്ടോ. എന്നാലും നിവൃത്തിയില്ലല്ലോ, പൊട്ടിച്ചാലല്ലേ പറ്റുള്ളൂ പറഞ്ഞിട്ട് ഒരു അഞ്ചാറ് വെട്ട് അതിലാണ് സെപ്പറേറ്റ് ആവുന്നത്. തേങ്ങ പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വെള്ളം ആഹാ, അതും രാവിലെ തന്നെ കിട്ടുമ്പോൾ ഓഹോ എന്നൊരവസ്ഥയാണ്. അപ്പോൾ രണ്ടുപേരും എണീച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും കൊടുക്കും കേട്ടോ, അല്ലെങ്കിൽ ഞാൻ തന്നെ അങ്ങനെ കുടിക്കും. അങ്ങനെ നമ്മുടെ സാമ്പാറിനുള്ള തേങ്ങയൊക്കെ വറുത്തു. പിന്നെ വെണ്ടയ്ക്കൊക്കെ ഞാനൊന്ന് ചൂടാക്കും കേട്ടോ. അപ്പോൾ ഈ സാമ്പാറിൽ ഇടുമ്പോൾ ഒരു വഴുവഴുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എടുത്ത് സെപ്പറേറ്റ് കഴിക്കാൻ തന്നെ ഒരു ടേസ്റ്റാണ്. പിന്നെ അമ്മ രാവിലെ കുറച്ച് കൂണ് കൊണ്ടുവന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് നേരാക്കി ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും കുട്ടികൾക്ക് മാത്രമേ തികയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു കഷ്ണം സവോള നന്നായിട്ട് എണ്ണയിലിട്ട് ചൂടാക്കിയിട്ട് ആ കൂണെടുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്പി വെച്ച കൂണെടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. എല്ലാവർക്കുമായിട്ട് തികയില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്താലും നന്നായിരിക്കുമല്ലോ. ഇത് വെറുതെ ചെയ്താൽ തന്നെ നന്നായിരിക്കും. കൂണല്ലേ, നല്ല ടേസ്റ്റുള്ള ഐറ്റമാണല്ലോ. പിന്നെ നമ്മുടെ കൊത്തവരയ്ക്ക് ഉപ്പേരി ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സാമ്പാറും പിന്നെ നമ്മുടെ സ്പെഷ്യൽ കൂൺ ചൂടാക്കിയത്, ഫ്രൈ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ കറികൾ. മഴ പെയ്താൽ നമ്മൾ ഇവിടെ നിന്നിട്ടോ പാത്രമൊക്കെ കഴുകുന്നത്. പിന്നെ നല്ല മഴയായിരുന്നു. മഴ പെയ്താലുള്ളൊരു ബുദ്ധിമുട്ട് ഇതാ, ചോർച്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ വാമിക്ക് വേണ്ടി കുറച്ച് കൂണ് കറിയും ചോറും എടുത്താണ്. അവൾ മുഴുവനായി കഴിച്ചില്ല, അവൾ ഇഡലി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും പോയിട്ട് രണ്ട് മൂന്ന് ഇഡലിയും എടുത്തു. അപ്പോൾ ഞാൻ എടുക്കുമ്പോൾ എൻ്റെ മോള് നീലൂട്ടി വന്നിട്ട് അമ്മേൻ്റെ കൂടെ ഇരിക്കുകയാണ് പറഞ്ഞിട്ട് അവളും വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ഞാൻ പിന്നെ സാമ്പാറും അതുപോലെ തന്നെ ചട്നിയും ഇഡലിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേറൊരു ടേസ്റ്റാണ്. അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അറിയാം, ചിലവർക്ക് ഇഷ്ടമല്ല കേട്ടോ. രണ്ട് രണ്ട് മൂന്ന് കറിയും കൂടി കഴിക്കുന്ന ചിലർക്ക് ഇഷ്ടമല്ല. എനിക്കങ്ങനെയല്ല, എനിക്കിങ്ങനെ വെറൈറ്റി കറികളൊക്കെ കൂട്ടിയിട്ട്, വെറൈറ്റി പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒന്നും രണ്ടും കറികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കൂട്ടിയിട്ട് ഈ പലഹാരങ്ങളൊക്കെ കഴിക്കുക പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും വാമിക്ക് കുളിക്കാനുള്ള സമയം. അത് അവൾ തന്നെ ആയിട്ട് തന്നെ അറിയിക്കും കേട്ടോ. ഞാൻ ഇച്ചിരി പണിത്തിരക്കിനും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവൾ ഡ്രസ്സൊക്കെ ഊരിയിടാനായിട്ട് തുടങ്ങും. അങ്ങനെ വാമിക്കുട്ടീനെ പോയി കുളിപ്പിക്കുന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. മഴയാണെന്നുണ്ടെങ്കിലും ഞാൻ അവളെ കുളിപ്പിക്കും. എന്നാലാണ് അവൾ കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങുള്ളൂ. കുളിക്കാണ്ടായാൽ അവൾക്കൊരു ഉറങ്ങാൻ ഇച്ചിരി പ്രയാസമാണ്. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾ വേഗം കുറച്ച് നേരമെങ്കിലും ഉറങ്ങും, ഒരു ഉച്ച വരെയെങ്കിലൊക്കെ ഉറങ്ങും. അതുകൊണ്ട് ഞാൻ മസ്റ്റായിട്ട് മഴയുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിലെടുത്തിട്ടായാലും കുളിപ്പിക്കും അവളെ. കുളിയെല്ലാം കഴിഞ്ഞ് വാമിക്കുട്ടി ഇച്ചിരി ഒരുങ്ങി കഴിഞ്ഞ് ഇച്ചിരി ഷോ കാണിക്കും കേട്ടോ. ആ ഷോയാണ്. നീലൂട്ടിനെ വിളിച്ചു. നീലൂട്ടി ഇച്ചിരി മടിയൊക്കെ കാണിച്ചിട്ട് അവിടെ നിന്നു. അപ്പോൾ പിന്നെ അവളും വൈകുന്നേരത്ത് മേല് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പണിയെല്ലാം കുറച്ച് ഒതുങ്ങി കഴിഞ്ഞ ശേഷമാണ് ഞാൻ കുളിക്കാൻ കയറുന്നത്. അല്ലെങ്കിൽ കുളിച്ചിട്ട് ഒരു കാര്യമില്ലാത്ത പോലെയും കുളിച്ചതിന് ഫലമില്ലാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പണിയെല്ലാം ലേശം ഒരുങ്ങി കഴിഞ്ഞിട്ടാട്ടോ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ. പിന്നെ അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ കഴുകിയിട്ടു. അങ്ങനെ നമ്മുടെ വാമിക്കുട്ടീൻ്റെ ഉച്ച ഉറക്കമൊക്കെ കഴിഞ്ഞു. ഉച്ച ഉറക്കമല്ല, രാവിലത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ആൾ മെല്ലെ എണീക്കുകയാണ്. അങ്ങനെ കുട്ടികളെല്ലാം ഫുഡ് കഴിച്ചു കേട്ടോ. അവർ അമ്മ കഴിച്ചപ്പോൾ അങ്ങനെ അമ്മേൻ്റെ കൂടെയൊക്കെ ഇരുന്ന് നീലൂട്ടിയൊക്കെ കഴിച്ചു. പിന്നെ വാമിക്കുട്ടിക്ക് ഞാൻ കുറച്ച് വാരി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും കഴിച്ചു. ഇന്നലെ വൈകുന്നേരത്ത് ചായക്ക് കടി ഉണ്ടാക്കിയത് ഉപ്മാവായിരുന്നു. അപ്പോൾ ഉപ്മാവിൻ്റെ ബാലൻസ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാലത്ത് ചൂടാക്കിയതാണ്. അപ്പോൾ ഇഡലി ഇഡലി രാവിലെ കഴിച്ചുകൊണ്ട് അത് എടുത്തില്ലായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് അത് ലേശം കളയണ്ട പറഞ്ഞിട്ട് അതും കൂട്ടി പിന്നെ കുറച്ച് ചോറും കൂടി എടുത്തിട്ട് ഉച്ചത്തെ ചോറും കൂടി കഴിച്ചു. പിന്നെ ഒരു മൂന്നര നാല് മണിയൊക്കെ ആയപ്പോൾ കുറച്ച് ചായ വെച്ചു. അപ്പോൾ കുട്ടികളും അപ്പനും അമ്മയൊക്കെ ദാ അവിടെ ഇരുന്ന് ചായ കുടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഉമ്മറത്ത് വന്നിരുന്നു. കുറച്ച് എന്താണ് കപ്പലണ്ടി മിഠായി ഇല്ലേ, അതായിരുന്നു. അപ്പോൾ അതും കൂട്ടി ചായയും കുടിച്ചു. സുഭിക്ഷമായിരുന്നു. നല്ല ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ചായക്ക് മധുരം ഉണ്ടായിരുന്നില്ല. അത് നമ്മളങ്ങനെ മധുരം കഴിച്ചാൽ നമ്മൾ ചായ കുടിച്ചാൽ മധുരം ഉണ്ടാവില്ലല്ലോ, അതുപോലെ തന്നെ വൈകുന്നേരം നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ഡേ my life. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. Okay, bye.